യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ക്രിസ്തീയ ജീവിതം ഓട്ടക്കളത്തിലെ ഓട്ടത്തിന് സദൃശ്യമാണ്. ഓടുന്നത് വിജയം പ്രാപിപ്പാനാണ്. എങ്കിലും ഓടുന്ന എല്ലാവരും വിരുത് പ്രാപിക്കുന്നില്ല. ക്രിസ്തീയ ജീവിതവും ഇതുപോലെ തന്നെയാണ്. ദൈവം നമ്മെ ഇവിടെ ആക്കിയിരിക്കുന്നത് ഓടി പരാജയപ്പെടുവാനല്ല, വിജയം പ്രാപിപ്പാനാണ്. എന്നാൽ ഓട്ടക്കളത്തിൽ മുൻപന്മാർ പലർ പിൻപന്മാരും പിൻപന്മാർ പലർ മുൻപന്മാരും ആയിത്തീരാം. മത്തായി പത്തൊമ്പതിന്റെ മുപ്പതാമത്തെ വാക്യം. പൗലോസ് പറയുന്നത്, ഓടുന്നതോ ഓടിയതോ വെറുതെ ആയിത്തീരരുത്. ഗലാത്യർ രണ്ടിന്റെ രണ്ടാമത്തെ വാക്യം. ശരിയായ പരിശീലനത്തിൽ കൂടി മാത്രമേ ഈ ഓട്ടത്തിൽ നമുക്ക് വിജയം നേടുവാൻ സാധിക്കൂ. വിജയം പ്രാപിപ്പാൻ നാം ചില വ്യവസ്ഥകൾ പാലിച്ച് ഓടണം. ഒന്നാമത്തെ വ്യവസ്ഥ, ഓട്ടം പാപത്തെ ഉപേക്ഷിച്ച് ആയിരിക്കണം. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടണം. എബ്രായർ പന്ത്രണ്ടിന്റെ ഒന്നാമത്തെ വാക്യം. അതോടൊപ്പം ദുർനടപ്പ് വിട്ട് ഓടണം. ഒന്ന് കൊരിന്ത്യർ ആറിന്റെ പതിനെട്ടാമത്തെ വാക്യം. അതായത് എല്ലാ ദുർനടപ്പിൽ നിന്നും ഒഴിഞ്ഞ് പാപമോചനം പ്രാപിച്ച് ഓടണം. ഒരു പാപവും ജീവിതത്തിൽ മറഞ്ഞു കിടപ്പാൻ അനുവദിക്കരുത്. യേശുവിന്റെ രക്തമാണ് സകല പാപത്തും നമ്മെ ശുദ്ധീകരിക്കുന്നത്. ഒന്ന് യോഹന്നാൻ ഒന്നിന്റെ ഏഴാമത്തെ വാക്യം. ഓട്ടത്തിൽ നമ്മെ പിന്തിരിപ്പിക്കുവാൻ പൈശാചികൻ ശ്രമിക്കും. കർത്താവിനെ പോലും പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചവനാ അവൻ. അതുകൊണ്ട് പിശാചിനോട് എതിർത്ത് നിന്നാൽ മാത്രമേ അവൻ നമ്മെ വിട്ട് ഓടിപ്പോകുകയുള്ളൂ. യാക്കോബ് നാലിന്റെ ഏഴാമത്തെ വാക്യം. രണ്ട്, ഓട്ടം ലക്ഷ്യം നോക്കിയായിരിക്കണം. ക്രിസ്തീയ ജീവിതത്തിൽ നമുക്കൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ആ ലക്ഷ്യം കാൽവറിയിൽ നമുക്കായി യാഗമായി തീർന്ന യേശുക്രിസ്തു മാത്രമാണ്. ജഡിക സുഖത്തിനു വേണ്ടിയും താല്പര്യത്തിനു വേണ്ടിയുമാണ് നാം ഓടുന്നത് എങ്കിൽ നമുക്ക് വിജയം പ്രാപിപ്പാൻ സാധിക്കില്ല. നിശ്ചയമില്ലാത്തവണ്ണം ഓടിയാലും വിജയിക്കില്ല. ഒന്ന് കൊരിന്ത്യർ ഒമ്പതിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യം. നമ്മുടെ ഓട്ടം വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുവിനെ നോക്കി ആയിരിക്കണം. എബ്രായർ പന്ത്രണ്ട് രണ്ടാമത്തെ വാക്യം.
മൂന്ന്, ഓട്ടം ഇടയ്ക്ക് വെച്ച് നിർത്തുവാൻ പാടില്ല. ക്രിസ്ത്യ ജീവിതം ക്രൂശ് വഹിച്ചുകൊണ്ടുള്ള ഓട്ടമാണ്. കഷ്ടങ്ങളും വേദനകളും പ്രതിസന്ധികളും ഉണ്ടാകും. അപ്പോഴും ഓടിക്കൊണ്ടേയിരിക്കണം. കർത്താവ് പറഞ്ഞത്, കലപ്പയ്ക്ക് കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്നവൻ ആരും സ്വർഗരാജ്യത്തിന് കൊള്ളുന്നവനല്ല. ലൂക്കോസ് ഒമ്പതിന്റെ അറുപത്തിരണ്ടാമത്തെ വാക്യം. ഈ ലോകമാകുന്ന ജഡിക സുഖങ്ങളിലും മറ്റും പിന്തിരിഞ്ഞു നോക്കിയാൽ ലഭിക്കുന്നത് ലോത്തിന്റെ ഭാര്യയുടെ അനുഭവം ആയിരിക്കും. ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുവീൻ എന്ന കർത്താവ് നമ്മോട് പറഞ്ഞിരിക്കുന്നത് ലൂക്കോസ് പതിനേഴിന്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യം. നമ്മുടെ ഭൗതിക സമ്പത്തിലും സൗന്ദര്യത്തിലും കഴിവിലുമൊക്കെ ആശ്രയിച്ചോടിയാൽ നാം പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏത് പ്രതിസന്ധികളിലും തളരാതെ ഓട്ടം പൂർത്തീകരിപ്പാൻ നാം തയ്യാറാകണം. നാല്, ഓട്ടം വിശ്വാസത്തോടെ ആയിരിക്കണം. ഭാവിയെക്കുറിച്ചുള്ള ആകുല ചിന്തകളും ഭാരങ്ങളും ഒക്കെ നമുക്കുണ്ടാകും. കർത്താവ് പറയുന്നു, ഏറിയ കുരു കുരികിലിനേക്കാൾ നിങ്ങൾ വിശേഷതയുള്ളവരാണ്. അതെ, അവൻ നമുക്ക് വേണ്ടി കരുതുന്നാകയാൽ നമുക്ക് നമ്മുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേൽ ഇട്ടുകൊള്ളാം. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ഏഴാമത്തെ വാക്യം. നിന്നെ പുലർത്തുന്ന യഹോവയുടെ മേൽ ഭാരം വെച്ചുകൊള്ളുവാനാ സങ്കീർത്തനക്കാരൻ പറയുന്നത്. അൻപത്തിയഞ്ചിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം. എന്നാൽ നമ്മളുടെ ഇഷ്ടത്തെക്കാൾ ഉപരിയായി ദൈവ ഇഷ്ടം നിറവേറ്റുവാൻ തക്കവണ്ണം സമ്പൂർണ്ണ സമർപ്പണമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിശ്വാസം ഉടലെടുക്കുകയുള്ളൂ. ആ വിശ്വാസത്തിൽ മാത്രമാണ് നമ്മെ നിത്യജീവനിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നത്. അതുകൊണ്ട് ഓട്ടം വിശ്വാസത്തോടുകൂടി ആയിരിക്കാം. അഞ്ച്, ഓട്ടം പ്രാർത്ഥനയോടെ ആയിരിക്കണം. ഓട്ടത്തിന് വേണ്ടതായ ശക്തിയും ധൈര്യവും ലഭിക്കുന്നത് പ്രാർത്ഥനയിൽ കൂടിയാണ്. More prayer, more power. Less prayer, less power. No prayer, no power. അതേ, പ്രാർത്ഥനയില്ല എങ്കിൽ നമുക്കൊരു ശക്തിയും ഉണ്ടായിരിക്കില്ല. പ്രാർത്ഥന കൂടാതെയുള്ള ഓട്ടം വിജയത്തിൽ എത്തിക്കില്ല. ദിനംതോറും അതിരാവിലെ ദൈവസന്നിധിയിലിരുന്ന് വേണ്ട ശക്തി പ്രാപിച്ച് കർത്താവിനോട് കൂടെ ഓരോ ദിവസവും നമ്മുടെ ഓട്ടം ഓടുവാൻ നാം തയ്യാറാകുമെങ്കിൽ നമുക്ക് വിജയം പ്രാപിപ്പാനായിട്ട് കഴിയും.
കർത്താവേ, പാപത്തെ ഉപേക്ഷിച്ച് ക്രിസ്തുവിനെ ലക്ഷ്യമാക്കി ദിനംതോറും പ്രാർത്ഥനയിൽ ശക്തി പ്രാപിച്ച് വിശ്വാസത്തോടെ ഓടുവാനും ഒടുക്കം ജയാളിയായി നിന്റെ സന്നിധിയിൽ നിൽപ്പാനും എന്നെ സഹായിക്കണമേ. ആമേൻ.
നല്ല പോരാട്ടം പോരാടിയോട്ടമോടിടാ, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാ. നല്ല പോരാട്ടം പോരാടിയോട്ടമോടിടാ, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാ. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടിയോട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടിയോട്ടം തികയ്ക്കാം. ഓട്ടക്കളത്തിലോടുന്നോരനേകരെങ്കിലോ വിരുതു പ്രാപിക്കുന്നൊനേകൻ മാത്രമല്ലയോ. ഓട്ടക്കളത്തിലോടുന്നോരനേകരെങ്കിലോ വിരുതു പ്രാപിക്കുന്നൊനേകൻ മാത്രമല്ലയോ. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടിയോട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടിയോട്ടം തികയ്ക്കാം.